ആ മാധു, എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ കഴിഞ്ഞ രണ്ട് ഇന്നലെ പൂർത്തീകരിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി ക്ഷണിക്കാതെ കൊണ്ട് തന്നെ ബി ജെ പിയുടെ പല നേതാക്കളും ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ബി ജെ പിന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ പലരെയും പിന്നെ വീടുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കോട്ടയം ഭാഗത്ത്, കോട്ടയത്തിലെ മധ്യ തിരുവിതാംകൂറിൻ്റെ സെൻട്രൽ പോർഷനിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ക്ഷണിക്കപ്പെടാതെ തന്നെ പല വീടുകളിലും ചെന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചോളം ക്ഷണിക്കപ്പെടാതെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു മര്യാദയുടെ പേരിൽ കയറ്റിയിരുത്തുക എന്നുള്ളത് സാധാരണ രീതിയിൽ ഓരോ കുടുംബവും അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളും കാണിക്കുന്നൊരു ഒരു ഔപചാരികമായിട്ടുള്ള ഒരു ഉപചാരം എന്ന് മാത്രമേ ഉള്ളൂ. അത് അതിനെ നമ്മൾ വേറെ രീതിയിലൊന്നും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. ഇ പി ജയരാജനെ സംബന്ധിച്ചോളം E P Jayarajan ഇന്നലെ വെളിപ്പെടുത്തിയത്, അത് തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ അദ്ദേഹം അതിരാവിലെ ഏഴര മണിക്ക് പത്രക്കാരോട് ഞാൻ ജാവദേക്കറുമായിട്ട് കണ്ടു എന്ന് നന്ദകുമാറിൻ്റെ ആ പ്രസ്താവനയെ സാധൂകരിച്ചുകൊണ്ട് പറഞ്ഞത് ഒരു ജാഗ്രത കുറവാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അതല്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നമ്മൾ മണ്ടന്മാരായി പോകത്തുള്ളൂ, അതിന് യാതൊരു തർക്കവുമില്ല.
ശ്രീ റെജി ലൂക്കോസ്, എൽ ഡി എഫിന്റെ കൺവീനർ ഇ പി ജയരാജൻ ഇപ്പോൾ ഈ സമയത്ത് ഈ മിനിറ്റിൽ എവിടെയുണ്ടെന്ന് ശ്രീ റെജി ലൂക്കോസിന് അറിയാമോ?
അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഇതുപോലത്തെ ചില
എനിക്കറിയില്ല കേട്ടോ, അങ്ങേക്ക് ചിലപ്പോൾ അറിയായിരിക്കും, അങ്ങ് ഇടത് സഹയാത്രികനാണല്ലോ.
അല്ല എനിക്കറിയത്തില്ല, ഞാനങ്ങനെ
എനിക്കും അറിയില്ല ശ്രീ റെജി ലൂക്കോസ്. ഈ പറയുന്ന ജാവദേക്കർ വീട്ടിലെത്തി ഒന്ന് ചായ കൊടുക്കാനുള്ള സാവകാശമില്ലാതെ ഇ പിക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് ഇ പി പറയുന്നത്.
ഞാൻ ഞാൻ
ഇ പി ആ സമയത്ത് കൃത്യം മകന്റെ വീട്ടിൽ, മകന്റെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു എന്ന് ജാവദേക്കർ എങ്ങനെ അറിയാനാണ്? അങ്ങ് ഒരു ഇടതുപക്ഷ മുഖമുള്ള ഇടത് സഹയാത്രികനായ ഒരാളാണ്. വഴിയെ പോകുന്ന ബി ജെ പിക്കാരും അങ്ങയുടെ വീട്ടിലേക്ക് ചോദിക്കാതെയും പറയാതെയും കയറി വരില്ല. കാരണം അങ്ങയുടെ രാഷ്ട്രീയം അറിയാവുന്നത് കൊണ്ടാണ്. ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ വേണ്ടി ഇങ്ങനെ കള്ളങ്ങൾ പറയുന്നത് എങ്ങനെയാണ്?
അല്ല ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ, അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്കാർക്ക് തെറ്റിദ്ധാരണ വരും. കാരണം തുടക്കം കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അതൊരു കൺഫ്യൂഷനിലേക്ക് കൊണ്ടുവരും. ദയവായിട്ട് ഞാൻ ഒറ്റയ്ക്കുള്ളൂ ചർച്ചയിലുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ പറഞ്ഞൊരു വസ്തുതയാണ്. ബി ജെ പിക്കാരെ സംബന്ധിച്ചോളം അവർക്ക് വോട്ട് കിട്ടാനായിട്ട് അവരോട് ചേരാനായിട്ട് ക്ഷണിക്കപ്പെടാതെ തന്നെ അവർ കയറി ചെല്ലുന്ന പതിവാണ്. അവർക്കത് കാര്യത്തിൽ നാണമൊന്നുമില്ല. കേരളത്തിൽ എങ്ങനെയും അക്കൗണ്ട് തുറക്കാന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇ പി ജയരാജന്റെ സംഭവം എന്താ? നിങ്ങൾ പറഞ്ഞൊരു കൂടിക്കാഴ്ച എന്നാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ വിശദീകരിക്കുന്നത്. കൂടിക്കാഴ്ച അല്ല എന്നുള്ളവർ ഞാൻ പറഞ്ഞു, ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ സമ്മതിച്ചല്ലോ അദ്ദേഹം അസമയത്താണ് അങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞെന്നുള്ളവരോ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം പറഞ്ഞത് എന്താ, ഈ നന്ദകുമാർ പറഞ്ഞത് എന്താ, അവർ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ മകൻ്റെ പിറന്നാളുമായിട്ട് കൊച്ചിൻ്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട വീട്ടിലിരുന്നപ്പോഴത്തേക്കും ജാവദേക്കർ പരിചയപ്പെടാൻ കയറി ചെന്നു, പരിചയപ്പെട്ടു, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചോദിച്ചു. ഒരു കാരണവശാലും രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞു.
ശ്രീ റെജി ലൂക്കോസ്, ആണ്ടിലും സംക്രാന്തിയിലും കേരളത്തിൽ വരുന്ന ഉത്തരേന്ത്യക്കാരനായ ഒരു നേതാവ്, അദ്ദേഹത്തിന് ഇ പി ജയരാജന്റെ വീട് എവിടെയാണ്, ഏത് സമയത്ത് വന്നാൽ അദ്ദേഹത്തെ കാണാം, അദ്ദേഹത്തിന്റെ മകന്റെ പിറന്നാളിന്റെ ഫംഗ്ഷൻ ഉണ്ട്, ഇപ്പോൾ ചെന്നാൽ കാണാമെന്നൊന്നും ഗണിച്ചറിയാൻ കഴിയില്ലെന്നേ.
അദ്ദേഹം തിരിച്ചിറങ്ങിപ്പോന്നു. ഞാൻ അതിനാ പറഞ്ഞേ, നാണമില്ലാതെയും ബി ജെ പിക്കാർ
അങ്ങനെ അറിയാൻ കഴിയുന്ന പലർ ഇ പിക്കും ജാവദേക്കറിനും ഇടയിൽ പ്രവർത്തിക്കണം. നന്ദകുമാർ അടക്കം, ഇ പിയുടെ സ്റ്റാഫ് അടക്കം, ഇ പിയുടെ യാത്ര നിർണ്ണയിക്കുന്നവരടക്കം, ഇ പി അടക്കം അത് പ്രവർത്തിക്കണം. അപ്പോൾ അതിൽ ഈ പറയുന്ന ജാഗ്രത കുറവ് വരരുത്. അല്ല, അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഈ വീട്ടിൽ വെച്ച് അങ്ങനെ നടക്കരുത്. രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ നമുക്ക് പൊതുവിടങ്ങൾ തിരഞ്ഞെടുക്കാം. അങ്ങനെ പല ഓപ്ഷൻ ഉണ്ടെന്നേ.
അല്ല മാധു, ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് തുടരട്ടെ. ഞാൻ പറഞ്ഞത് ഞാനതിനെ ജസ്റ്റിഫൈ ചെയ്ത് സംസാരിച്ചൊന്നുമല്ല, കാരണം എൻ്റെ ചർച്ചയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
അദ്ദേഹം അങ്ങനെ ക്ഷണിക്കാതെ കൊണ്ട് കയറി ചെല്ലുന്ന ഒരു ബെല്ലടിച്ചിട്ട് അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് വീട്ടിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ പിന്നെ ഇൻവൈറ്റ് ചെയ്തിരുത്തി. ഞാൻ ഇതിവിടെ ഒന്നും അദ്ദേഹത്തിന് ന്യായീകരിക്കുന്നില്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ നന്ദകുമാർ ഉണ്ടായിരുന്നു, നന്ദകുമാറിനോട് ഒപ്പം എത്തിയെന്നുള്ളത് ഇവരെല്ലാവരും പറയുകയും ചെയ്യുന്നുണ്ട്. ഈ നന്ദകുമാർ ആരാ? നന്ദകുമാർ എന്ന് പറഞ്ഞൊരു ഷാഡി ക്യാരക്ടർ എന്നുള്ളവരെ ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നന്ദകുമാറിന് വേറെ ലക്ഷ്യം കാണുമായിരിക്കും. അദ്ദേഹം ജാവദേക്കറെ കൂട്ടിക്കൊണ്ട്, ജാവദേക്കറിന് ലക്ഷ്യമുണ്ട്. ഇ പി ജയരാജനല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, പിന്നെ വി ഡി സതീശനല്ല, ആരെയാണെങ്കിലും ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കും. അത് അവരുടെ ആവശ്യമാണ്. അവർക്ക് നാണമില്ലാതുകൊണ്ട് അവർ കേരളത്തിൽ പലയിടത്തും കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ E P Jayarajan അദ്ദേഹത്തിന് പിന്നെ സ്നേഹപൂർവ്വം യാത്ര അയച്ചു. ഇതിനകത്ത് നിങ്ങൾ എന്ത് രാഷ്ട്രീയ ഗൂഢാലോചന കാണുന്നത്? രണ്ടാമത്തെ വസ്തു നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കേരളത്തിൻ്റെ പിന്നെ cpm എന്ന് പറഞ്ഞ പാർട്ടിയുടെ പിന്നെ കേന്ദ്ര കമ്മിറ്റി, പിന്നെ ദേശീയ തലത്തിലുള്ള കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. ഇനി പോളിറ്റ് ബ്യൂറോ മാത്രമേ അദ്ദേഹം എത്താറുള്ളൂ. ഈ എൽ ഡി എഫിൻ്റെ കൺവീനർ ഈ സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി ഈ ബി ജെ പിയിൽ സകലരും അടിഞ്ഞുകൂടുന്ന പിന്നെ ബി ജെ പിയിലേക്ക് പോയി എന്തെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നു സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ഈ കേരളത്തിൽ വിശ്വസിക്കുമോ?
കെ സുധാകരനെ ന്യായീകരിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല.
എങ്കിലും ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇന്നലെ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ
പക്ഷെ കെ പി സി സി അധ്യക്ഷൻ പോകും എന്ന എന്ന് അതായത് നാവെടുത്താൽ പറയുന്നവർ തന്നെയാണ് എൽ ഡി എഫിന്റെ കൺവീനർ പോകുമോ എന്ന് അത്ഭുതം കൂറുന്നത്. അത് രാഷ്ട്രീയമായി നിങ്ങൾക്കുള്ള ബോധ്യത്തിൽ നിന്നാണ് ആ അത്ഭുതം കൂറലുണ്ടാകുന്നത്. ആ ബോധ്യം അപ്പുറത്തും ഉണ്ടായിരിക്കാം ഒരു പക്ഷെ. പക്ഷേ ഈ നന്ദകുമാറുമായി പോയി, നന്ദകുമാറുമായി ആദ്യമായിട്ടാണോ കൂടിക്കാഴ്ച? അറിയില്ല, കേൾക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം അന്ന് വരാൻ പറ്റാത്ത ചില അസൗകര്യങ്ങൾ കൊണ്ടാണ്, അതുകൊണ്ടാണ് ഇന്ന് വന്നത് എന്ന് ഇ പി പറയുന്നത് നമ്മൾ കേട്ടില്ലേ? അങ്ങനെ പലതുണ്ടല്ലോ. ജാഗ്രത കുറവുണ്ടായി എന്ന് പറയുന്നത് നമ്മളാണോ? ഈ ചർച്ചയിലാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ പറഞ്ഞത് മുൻകാല ചരിത്രം വെച്ച് ജാഗ്രത കുറവ് പലതവണ ഉണ്ടായി എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ പറഞ്ഞത്. അപ്പൊ മുൻപുണ്ടായ ജാഗ്രത കുറവ് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഇപ്പോഴും അറിയാം എന്നുള്ളത് കൊണ്ടാണ്. ഒറ്റ മിനിറ്റ്, എൻ്റെ അടുത്ത് മറ്റു രണ്ടുപേരും ഒന്ന് ക്ഷമിക്കണേ. ശ്രീ ജോസഫ് സി മാത്യു കുറച്ച് സമയം നമ്മുടെ കൂടി ഈ ചർച്ചയിൽ തുടരുന്നുള്ളൂ.
ഒരു കാര്യം അതിനൊന്ന് പറഞ്ഞോട്ടോ, ഒരൊറ്റ മറുപടി,
ആ ആ
ഒരു മറുപടി പറഞ്ഞിട്ട് അടുത്ത ആളിലേക്ക് പോയിക്കോളൂ.
ആ ഉം ഉം
അതായത് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ, ഞാൻ അംഗീകരിച്ചു. E P Jayarajan എന്ന് പറയുന്ന സഖാവിന് ഒരു അതേ ഒരു അല്പ ശുദ്ധഗതിക്കാരൻ, അത് അദ്ദേഹമായിട്ട് പരിചയപ്പെടുന്ന ഏത് വ്യക്തിക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ട്.
ഷേ,
അത് പക്ഷേ ഈ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അവിടെ ഇ പി ജയരാജനെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് സി പിന്നെ ബി ജെ പിയിലേക്ക്, അതായത് ഒരു ഉത്തരത്തിന്റെ മുകളിൽ നിന്ന് ഒരാൾ തറയിലേക്ക് താഴെ വീഴുക എന്ന് പറഞ്ഞാൽ
എന്റെ പൊന്ന് റെജി ലൂക്കോസ്, അല്ല, കേരളത്തിലെ വേറെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ, ഈ പറയുന്ന പോസ്റ്റ് വായിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലേക്കാണ് പ്രകാശ് ജാവ്ദേക്കർ പോയതെന്നൊന്ന് സങ്കല്പിക്കുക. നിഷ്കളങ്കത, ഈ പറയുന്ന എന്താ പറയാ ശൈശവ സഹജമായ വാസനകൾ, ലോല വികാരങ്ങളൊക്കെ ആരോപിക്കുവോ?
അല്ല, അല്ല, അതിനകത്ത് മാധു വേറൊരു കാര്യം പറയാം. മാധു കേട്ടിട്ടുണ്ടായിരിക്കാം, ശോഭാ സുരേന്ദ്രനും സാക്ഷാൽ കെ എസ് സുരേന്ദ്രനും ഇന്നലെയും കഴിഞ്ഞ ദിവസവുമായിട്ട് ഈ വിഷയം പുറത്തു വന്നപ്പോൾ അവർ അവർ രണ്ടുപേരും പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ പന്ത്രണ്ടോളം തലയെടുപ്പുള്ള നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. റിസൾട്ട് പോസിറ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ അവരെ പോയിരിക്കുമെന്ന് പറഞ്ഞു. കെ സുധാകരൻ എന്ന് പറഞ്ഞ K P C C president K P C C president ആകുന്നതിൻ്റെ തലേന്ന് വരെ അവരുമായിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ധാരണയിലെത്തി ബി ജെ പി.
നന്ദകുമാർ പറഞ്ഞതിൽ കോൺഗ്രസിന് നേർക്കുള്ളതൊക്കെ ശരി അല്ലെ, എൽ ഡി എഫിന് നേർക്കുള്ളതെല്ലാം തെറ്റ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കാമെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല.
അല്ല അല്ലല്ല.
ഒരു മിനിറ്റ്, അങ്ങനെ ഒരു ക്ഷമിക്കണേ, അങ്ങനെ ചർച്ച തീരുന്നവരുണ്ടല്ലോ, നമുക്ക് സംസാരിക്കാം.